Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണിയിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്നും അമ്പത് മീറ്റർ മാത്രം മാറി സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു ലോ ബഡ്ജറ്റ് വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീട് പത്തേ മുക്കാൽ സെൻറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ അളവ് വരുന്നത്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് വെറും നാല് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. പുതിയൊരു വീട് വെച്ച് മാറിയത് കൊണ്ട് വിൽപ്പന ആലോചിക്കുന്നു എന്നേ ഉള്ളൂ. മനോഹരമായൊരു വീടാണ്. പത്തേ മുക്കാൽ സെൻറ്റിൽ മൂന്ന് ബെഡ്റൂമുണ്ട്. അകത്ത് ഒരു കോമൺ ബാത്റൂമാണുള്ളത്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ഈ വീടിന് വെറും ഇരുപത്തിയേഴ് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. ചെറിയ മാറ്റമൊക്കെ വീണ്ടും വരുന്നതാണ്. ഇത് നേരെ ബസ് റോഡിലേക്കുള്ള വഴിയാണ്. വെറും അമ്പത് മീറ്റർ മാത്രമാണ് റോഡിൽ നിന്നുള്ള ദൂരം. ബസ് സ്റ്റോപ്പും തൊട്ടടുത്ത് തന്നെയാണ്. സ്കൂളിലേക്കൊക്കെയുള്ള ദൂരം ഇരുന്നൂറ് മീറ്ററാണ്. പള്ളിയിലേക്കും ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരം. അമ്പലത്തിലേക്കൊക്കെ ആണെങ്കിൽ എഴുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. വീടിൻ്റെ സൈഡ് വ്യൂവിലേക്കൊന്ന് പോകാം. അടുത്തൊക്കെ നല്ല വീടുകളുണ്ട്. ഈ ഭാഗത്ത് വേണമെങ്കിൽ കാർ ഷെഡൊക്കെ പണിതെടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ മുറി പിടിക്കാവുന്നതാണ്. ഈ താഴത്തെ തൊട്ടിയും ഇതിൻ്റെ അകത്ത് തന്നെ ഉള്ളതാണ്. പത്തേ മുക്കാൽ സെൻറ്റാണ്. നല്ല ഏരിയ ഉണ്ട്. ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. ഈ കാണുന്ന മൂല വരെ സ്ഥലമുണ്ട്. കിഴക്ക് വടക്കൻ ചായ്വിലാണ് സ്ഥലമുള്ളത്. അതുകൊണ്ട് തന്നെ വാസ്തു ഉത്തമമായ പ്ലോട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വെള്ളത്തിനായിട്ട് ജലനിധി വെള്ളമാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നാല് വർഷം ഈ ഉടമസ്ഥൻ ഈ വീട്ടിൽ താമസിച്ചതാണ്. അടുത്തൊക്കെയുള്ള എല്ലാ വീടുകളിലും ജലനിധി വെള്ളമാണ്. വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള ഏരിയ അല്ല. നല്ലൊരു സിറ്റ് ഔട്ട്. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. ചെറിയൊരു ലിവിങ് ഏരിയയും ഡൈനിങ്ങും കൂടി ഒരുമിച്ച് കൊടുത്തിരിക്കുന്നു. ഇതൊരു ബെഡ്റൂമാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്.
നേരെയാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെ അലമാരി കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് കോമൺ ബാത്റൂം വരുന്നത്. ഇതാണ് കിച്ചൺ വരുന്നത്. സാധാരണ അടുപ്പ്, ഗ്യാസ് അടുപ്പ്. കിച്ചൺ നേരെ കിഴക്കോട്ടാണ്. വീട് നേരെ പടിഞ്ഞാറ് ഫേസ് ചെയ്താണ് ഇരിക്കുന്നത്. പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണിയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്നും അമ്പത് മീറ്റർ മാത്രം മാറി പത്തേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തുള്ള മൂന്ന് ബെഡ്റൂം വീട്, ഒരു കോമൺ ബാത്റൂം, ജലനിധി വെള്ളം. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. വെറും ഇരുപത്തിയേഴ് ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിന് വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.